രാജ്യത്തിന് അഭിമാനമായി കശ്മീർ താഴ്വരയിൽ ചെനാബ് പാലം മിഴി തുറന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചെനാബ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പാലത്തോടൊപ്പം കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കശ്മീർ താഴ്വരയെ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ജമ്മു കശ്മീരിലെ റാസി ജില്ലയിലെ ബക്കലിലും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. കമാനത്തിന് 467 മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനുമിടയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ചെനാബ് പാലം. പാരീസിലെ ഈഫിൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട് പാലത്തിന്. പാലത്തിന്റെ ആകെ നീളം 1315 മീറ്ററാണ്. പാലത്തിന് 120 വർഷത്തെ ആയുസാണ് പറഞ്ഞിട്ടുള്ളത്. തീവണ്ടികൾ 110 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാൻ കഴിയും. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് പാലത്തിന്റെ നിർവഹണ ഏജൻസി. സംയുക്ത സംരംഭമായ ചെനാബ് ബ്രിഡ്ജ് പ്രൊജക്ട് അണ്ടർടേക്കിംഗിനാണ് കരാറ്. ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന കമ്പനിയാണ് നിർമ്മാണ നേതൃത്വം. 300 സിവിൽ എഞ്ചിനീയർമാരും 1300 ജീവനക്കാരും ആഴ്ചയിൽ എല്ലാ ദിവസവും ജോലി ചെയ്ത 8 വർഷത്തിന്റെ അധ്വാന ഫലം. ഹിമാലയത്തെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ അടയാളവുമാണിത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് പാലത്തിന്റെ നിർവഹണ ഏജൻസി. വെറും ഒരൊറ്റ തൂണിന്റെ ശക്തിയിൽ 96 കേബിളുകൾ നിൽക്കുന്ന വിസ്മയിപ്പിക്കുന്ന നിർമ്മിതിയാണ് അഞ്ചി പാലം. വൻ മലകളുടെ ഇടയിലൂടെ ഒഴുകുന്ന പുഴയ്ക്ക് മീതെ കോരിത്തരിപ്പോടെ മാത്രം കാണാൻ കഴിയുന്ന റെയിൽപാത. 2018 മുതൽ എഞ്ചിനീയർമാർ ഉൾപ്പെടെ 400 ജീവനക്കാരുടെ കഠിന പ്രയത്നമാണിത്. ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽ പാലം. 473 മീറ്ററാണ് പാലത്തിന് നീളം. ഉയരം 193 മീറ്റർ. ഇത് നിർമ്മിക്കുവാനായി 473 കിലോമീറ്റർ കേബിളുകൾ ഉപയോഗിച്ചു. നദിയിൽ നിന്ന് 331 മീറ്റർ ഉയരം. ചെലവ് 435 കോടി. 1995 മാർച്ചിലാണ് ഉധംപൂരിനെയും കശ്മീർ താഴ്വരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബാരാമുള്ളയും ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത്. നീളമേറിയ തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കണമെന്നതായിരുന്നു ഈ റെയിൽവേയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഹിമാലയൻ പ്രദേശത്തുകൂടി കടന്നുപോകുന്ന റെയിൽവേ ലൈൻ പദ്ധതിക്ക് കാലാവസ്ഥയടക്കം വെല്ലുവിളിയായി. എന്നാൽ ഇന്ത്യൻ റെയിൽവേ മുട്ടുമടക്കിയില്ല. ലോകത്തിനു മുന്നിൽ ചെനാബ് പാലവും അഞ്ചി പാലവും ഉയർത്തി പാത ഗതാഗത യോഗ്യമാക്കി. ഇന്ത്യയുടെ അഭിമാനമായ USBRL പദ്ധതി നോർത്തേൺ റെയിൽവേയുടെ കീഴിലാണ്. എന്നാൽ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർമ്മാണ ഏജൻസിയും രൂപകൽപ്പന കൺസൾട്ടൻസിയും. വെല്ലുവിളി നിറഞ്ഞ കൊങ്കണിലെ റെയിൽപാത നിർമ്മിച്ച പരിചയ സമ്പത്താണ് ഇതിനായി പരിഗണിച്ചത്. അഞ്ചിഗഡ് പാലത്തിന്റെ നിർമ്മിതിയിൽ ചീഫ് എഞ്ചിനീയർ സുജയ് കുമാർ ഉൾപ്പെടെ നേതൃത്വം നൽകി. 2018 മുതൽ എഞ്ചിനീയർമാർ ഉൾപ്പെടെ 400 ജീവനക്കാരുടെ കഠിന പ്രയത്നമാണ് ഇതിനു പിന്നിൽ. ഇറ്റാലിയൻ മാതൃകയാണ് പിന്തുടർന്നത്. ഭൂപ്രകൃതിയോട് മല്ലിട്ട 8 വർഷത്തെ കഠിന പ്രവൃത്തിയുടെ പൂർത്തീകരണമായ ചെനാബ് പാലത്തിന് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മാലിക് ഉൾപ്പെടെ മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.